ഓരോ ദിവസവും ഓരോ മത്സരാർത്ഥികൾ കയറുമ്പോൾ ഗബ്രിയാണ് വരുന്നതെന്ന് വിചാരിച്ച് ഓടി വരുന്ന ജാസ്മിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ശരിക്കും ഗബ്രി നാളെ വരുമ്പോൾ ജാസ്മിൻ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഇടപെടലായിരിക്കില്ല ഗബ്രിയുടെ അടുത്ത് നിന്നും ഉണ്ടാവാൻ പോകുന്നത്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഗബ്രിക്ക് പകരം ജാസ്മിൻ ആയിരുന്നു പുറത്താവുന്നതെങ്കിൽ തിരിച്ച് ജാസ്മിൻ പുറത്തെ സർവ്വകാര്യങ്ങളും മനസ്സിലാക്കി അകത്ത് കയറുമ്പോൾ എങ്ങനെയായിരിക്കും പെരുമാറുക? ഗബ്രിയും അതുപോലെ തന്നെ ഒരു ഫ്രണ്ടിനെ കാണുന്ന പോലെ ജാസ്മിനെ കാണൂ. ജാസ്മിന് ഇത് നല്ലൊരു അവസരം കൂടിയാണ്. ഗബ്രി ജാസ്മിനിൽ നിന്നും അകന്ന് നിന്ന് ബാക്കിയുള്ളവരുമായാണ് സംസാരിക്കുന്നതെങ്കിൽ ജാസ്മിന് ഡൗൺ ആയിട്ട് സങ്കടപ്പെട്ട് നിൽക്കാം. ജാസ്മിൻ ഇത്രയും വെയിറ്റ് ചെയ്ത് നോക്കി നിന്നിട്ട് ഗബ്രിക്ക് ജാസ്മിനോട് ആ ഒരു അടുപ്പമില്ലെന്ന് പറഞ്ഞ് സഹതാപ വോട്ടുകൾ ഒരുപാടിങ്ങ് പോരും. ഇത് പല ഭാഷകളിലുള്ള സീസണുകളിൽ സംഭവിക്കൽ പതിവാണ്. മലയാളത്തിൽ ഇതുവരെ ഇത് നടക്കാത്തതുകൊണ്ട് തന്നെ ഇത് വർക്കൗട്ട് ആകും. ഈ കാര്യങ്ങൾ അത്യാവശ്യം നല്ലൊരു ഗെയിമറായിട്ടുള്ള ഗബ്രിക്കും ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ജാസ്മിന് വേണ്ടി ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഗബ്രി ഇത് ചെയ്തേക്കാം. പല കാര്യങ്ങളും പ്രേക്ഷകർ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ബിഗ് ബോസ് ചിന്തിക്കുന്നത് കൊണ്ടാണ് ഈ ഷോ ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഈ വർഷം ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും പ്രേക്ഷകർ ഈ സീസണിൽ വളരെ ആക്റ്റീവ് ആയതുകൊണ്ട് കൂടിയാണ്. അൾട്ടിമേറ്റിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥികളുടെ പേര് കമന്റിൽ രേഖപ്പെടുത്തുക. ഇജക്ട് ചെയ്ത മത്സരാർത്ഥികളെ അൾട്ടിമേറ്റിൽ കൊണ്ടുവരുന്നതിലുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയുക.